Okay, you are a judge and you made a decision. Choose your bloody mouth.
Power റൂമിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മത്സരങ്ങളാണ് ലൈവിൽ നടന്നുകൊണ്ടിരുന്നത്. മൂന്ന് ടീമുകളാണ് പവർ റൂമിലേക്ക് വേണ്ടി മത്സരിച്ചുകൊണ്ടിരുന്നത്, നെസ്റ്റും ഡെന്നും ടണലും. പക്ഷേ മൂന്ന് ടീമിൽ നിന്ന് ഒരു ടീം ഫസ്റ്റ് തന്നെ പുറത്തായിരുന്നു. അത് ടണൽ ടീമാണ് പുറത്തായത്. രതീഷും ജാസ്മിനും അടങ്ങുന്ന ടീമാണ് ഫസ്റ്റ് തന്നെ പുറത്തായത്. പിന്നീട് വരുന്ന രണ്ട് ടീമുകൾ തമ്മിലുള്ള മത്സരങ്ങളാണ് ഇപ്പോൾ ലൈവിൽ നടന്നത്. അതായത് നെസ്റ്റും ഡെന്നും തമ്മിൽ, സിജോന്റെ ടീമും ഡെന്ന് അപ്സരയുടെ ടീമും തമ്മിലുള്ള മത്സരമായിരുന്നു നടന്നത്. അവിടെ ജഡ്ജായിട്ട് വന്നിരുന്നത് നമ്മുടെ ടണൽ ടീമിലുള്ള അംഗങ്ങളാണ് ജഡ്ജസ് ജഡ്ജസ് ആയിട്ട് വന്നിരുന്നത്. അവിടെ വളരെ കൃത്യമായി പോയിന്റുകൾ പറഞ്ഞുകൊണ്ട് തന്നെ സിജോ അവിടെ ഗംഭീരമായി പെർഫോമൻസ് ചെയ്തു. അതുപോലെ തന്നെ ശരണ്യയും കാര്യങ്ങൾ തനിക്ക് കഴിയാവുന്ന രീതിയിൽ ശരണ്യയും സംസാരിക്കുന്നുണ്ടായിരുന്നു. സിജോ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ ഒരു പവറുള്ള ടീമാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് ഇരിക്കുന്ന ഈ പറയുന്ന ഡെൻ എന്ന് പറയുന്ന ടീം വളരെ വീക്ക്, മെന്റലി ഭയങ്കര വീക്ക് ആയിട്ടുള്ള ടീമാണ്. ഇപ്പൊ ഈ പറയുന്ന അപ്സര കരഞ്ഞിട്ടാണ് അവിടെ വന്നിരിക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും മെന്റലി വീക്ക് ആയിട്ടുള്ള ആൾക്കാർ പവർ റൂമിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരുപാട് റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്ത വ്യക്തികളാണ് അവിടെ ഇരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചപ്പോൾ അഴുക്ക് വെള്ളം കൊണ്ടു കൊടുത്ത അവിടെ ഇരിക്കുന്ന വ്യക്തി ഉൾപ്പെടെയുള്ളപ്പോൾ ആ ഗ്രൂപ്പ് അങ്ങനെ പവർ റൂമിലേക്ക് പോകുന്നത് ഒട്ടും ശരിയാവില്ല. അൻസിബ വളരെയധികം വീക്കാണ്, വളരെയധികം റോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അൻസിബ ചെയ്യുന്നത് എന്നൊക്കെ കൃത്യമായി ഓരോരുത്തരെ കുറിച്ചും വളരെയധികം പോയിന്റുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ നെക്സ്റ്റ് ടീം വളരെ നന്നായിട്ട് ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചു. പിന്നീട് നെക്സ്റ്റ് വന്ന സമയത്ത് ഡെൻ ടീമിൽ നിന്ന് സംസാരിച്ചത് റോക്കി ആയിരുന്നു. റോക്കി വളരെ കൂളായിട്ടാണ് സംസാരിച്ചത്. നിങ്ങൾ എനിക്ക് അവസരം തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പവർ റൂമിലേക്ക് പോയിക്കോളാം, ഞങ്ങൾക്ക് ഞങ്ങൾ ഭയങ്കര വിശാല മനസ്കരാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല രീതിയിൽ അവിടെ പ്രവർത്തിക്കും, നിങ്ങൾ ഞങ്ങൾക്ക് തരണം എന്നൊക്കെ പറഞ്ഞ് വളരെ കൂളായിട്ട് സംസാരിച്ച് എങ്ങനെയൊക്കെയോ സംസാരിച്ച് ഒപ്പിക്കുന്ന ഒരു റോക്കിയെയാണ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചത്. എന്തായാലും ജഡ്ജായിട്ട് അവിടെ ഇരുന്നിരുന്ന രതീഷും റസ്മിൻ ബായും തമ്മിൽ അല്ലെങ്കിൽ തന്നെ അവിടെ ഒരു ചെറിയൊരു ഉടക്കം അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. റസ്മിൻ ബായ് ഞാൻ ജഡ്ജാവാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് തുടക്കത്തിൽ തന്നെ എഴുന്നേറ്റ് പോകുന്ന ഒരു റസ്മിനെ കണ്ടിരുന്നു. പിന്നീട് അവിടേക്ക് പിടിച്ചുകൊണ്ടുവന്ന് ഇരുത്തായിരുന്നു ജാസ്മിൻ ചെയ്തത്. പക്ഷേ ഇവിടെ മത്സരം കഴിഞ്ഞ ശേഷം ജഡ്ജസ് വിജയിയെ പ്രഖ്യാപിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്ന സമയത്ത് ബാക്കിയുള്ള മൂന്ന് പേരും, അതായത് നമുക്കറിയാം അവിടെ ജാസ്മിൻ ഉണ്ടായിരുന്നു, റസ്മിൻ ബായി ഉണ്ടായിരുന്നു, ജിൻഡോ ഉണ്ടായിരുന്നു, മൂന്ന് പേരും ഒരേ സ്വരത്തിൽ പറഞ്ഞു നെക്സ്റ്റ് ടീമാണ് ഇതിൽ വിജയിച്ചത് എന്നുള്ളൊരൊറ്റ കാര്യം. പക്ഷേ അവിടെ രതീഷ് അവിടെ നേരെ തിരിച്ചു പറഞ്ഞു ഡെൻ ടീമാണ് എനിക്കിഷ്ടപ്പെട്ടത്, ഡെൻ ടീമാണ് ജയിച്ചത് എന്നൊരു കാര്യം അവിടെ പറയുകയുണ്ടായി. അതിന്റെ പേരിൽ അവിടെ റസ്മിൻ ബായിയും ഈ പറയുന്ന രതീഷും തമ്മിൽ ഉഗ്രം വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉഗ്രം വഴക്ക് നടന്നു. നമുക്കറിയാം, അത് നമുക്ക് പ്രമോല് കാണിച്ചിരുന്നു. പക്ഷെ ലൈവിൽ അത് കൃത്യമായി നമുക്ക് എടുത്ത് കാണിച്ചില്ല, നമുക്കതിന്റെ വോയിസ് മാത്രമേ കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എന്തായാലും റസ്മിനും രതീഷും തമ്മിൽ അവിടെ ഒരു ഉഗ്രം വഴക്ക് തന്നെ അവിടെ ഉണ്ടായി. പക്ഷേ അവിടെ മൂന്ന് പേർ ഒരുമിച്ച് നെക്സ്റ്റ് ടീമാണ് വിജയിച്ചത് എന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. അവിടെ രതീഷ് തോൽക്കുകയായിരുന്നു. പക്ഷേ ഗെയിം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് രതീഷ് പറയാണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ് സിജോ ആൻഡ് ടീം, അതുകൊണ്ട് അവരതിന്റെ ഉള്ളിലേക്ക് പോകാതിരിക്കാനാണ് ഞാൻ അവരെ സെലക്ട് ചെയ്യാതിരുന്നത്. ഡെൻ ടീം വളരെ വീക്കാണ്, അതുകൊണ്ടാണ് ഞാൻ അവരെ സെലക്ട് ചെയ്തത്. അതെന്റെ ഒരു ഗെയിം പ്ലാൻ ആയിരുന്നു, ഗെയിം ഞാൻ ചിന്തിച്ച് അങ്ങനെ പറഞ്ഞതാണ് എന്നൊരു കാര്യം അവിടെ പറയുന്നുണ്ടായിരുന്നു സിജോന്റെ അടുത്ത് രതീഷ്. എന്തായാലും അത് ആളുടെ ഒരു ഇതായിരിക്കാം, ആളുടെ ഗെയിം ആയിരിക്കാം. പക്ഷേ ഏറ്റവും നന്നായി പെർഫോമൻസ് ചെയ്ത ഒരു വ്യക്തിനെ തെരഞ്ഞെടുക്കാൻ പറയുന്ന സമയത്ത് രതീഷ് അവിടെ മോശം ടീമിനെ സെലക്ട് ചെയ്യുകയും അതോടൊപ്പം പറയുന്നുണ്ടായിരുന്നു അവർ അഞ്ചു പേരുടെ ബുദ്ധി അവിടെ പ്രവർത്തിക്കും, അവിടെ പവർ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ അഞ്ചു പേർക്കുള്ള ബെഡില്ലേ, അഞ്ചു പേർ അവിടെ ഉണ്ടാവും, ഇത് നാല് പേർക്കുള്ള ബെഡുള്ളൂ, നാല് പേരുടെ ബുദ്ധി അവിടെ ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഡെൻ ടീമിനെ സെലക്ട് ചെയ്യുന്നത് എന്നൊക്കെയുള്ള തരത്തിൽ അവിടെ രതീഷ് സംസാരിക്കുന്നുണ്ടായിരുന്നു. വളരെയധികം ബോറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും അത് അയാളുടെ ഗെയിം ആയിരിക്കാം, രതീഷിന്റെ ഗെയിം ആയിരിക്കാം. എന്നിരുന്നാൽ പോലും അവിടെ ഏറ്റവും നന്നായി പെർഫോമൻസ് ചെയ്ത ആളെ വിജയിയായിട്ട് പ്രഖ്യാപിക്കേണ്ട സ്ഥാനത്ത് അവിടെ തനിക്ക് ഫേവറായിട്ട് വരുന്നതിന് വേണ്ടി തനിക്ക് വളരെയധികം വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസിനോട് മത്സരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെയ്യുന്ന പോലെയാണ് തോന്നിയത്. സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിന്റെ കൂടെ വേണ്ടേ മത്സരിച്ച് വിജയിക്കാനായിട്ട് രതീഷ്. ഇവിടെ വീക്കായിട്ടുള്ളവരെ സെലക്ട് ചെയ്തുകൊണ്ട് അവിടെ അവരോട് മത്സരിക്കുന്നതിൽ ഒരു അർത്ഥവുമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.